ഹലോ, ഇന്ന് എൻ്റെ മോളുടെ ബർത്ത്ഡേയും ഉത്രാട ദിവസം കൂടിയാണ്. അങ്ങനെ ഉത്രാടം ദിവസത്തെ ഒരു വ്ളോഗ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ മോൾക്ക് ഹാപ്പി ബർത്ത്ഡേ. അങ്ങനെ ഉത്രാടമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒന്നാമതും നമ്മൾ വ്ളോഗിടാൻ കുറച്ച് വൈകി പോയതാണ്. രാവിലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പൂവിടാൻ വേണ്ടി തുടങ്ങുകയാണ്. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ചെറിയൊരു പൂത്തറയാണ്. അപ്പോൾ ആ ഒരു പൂത്തറയിൽ ഇട്ടിട്ടും പൂവ് കുറച്ചും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും ഉത്രാടം ദിവസമൊക്കെ അല്ലേ, അപ്പോൾ ഒരു വലിയ പൂക്കളിടാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ദാ വരയ്ക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒരു ഇതിലങ്ങോട്ട് ഇടുകയാണ് ചെയ്യണത്. പിന്നെ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചില്ലേ? നമ്മുടെ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മളെ ഫോളോ ചെയ്യണം. പിന്നെ ലൈക്ക് അടിക്കാണ്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ പൂക്കളിടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോളാണ് കേട്ടോ വീഡിയോ എടുത്ത് തരണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ പൂക്കളിടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് ഞാനിതാ അടുക്കളയിൽ ഓരോ സംഭവങ്ങളിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓണം മോളുടെ പിറന്നാളും കൂടിയല്ലേ, അപ്പോൾ ചെറിയൊരു സദ്യവട്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ പൂക്കളം ഇടൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ നേരെ ഏട്ടനും തുമ്പിയും റിച്ചുവും കൂടിയിട്ട് അമ്പലത്തിൽ പോവുകയാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി വരണ വഴി ഇതാ അവർ ചെറിയൊരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കേക്ക് മേടിച്ച് കൊടുന്ന ഉടനെ തന്നെ അവർക്കത് കട്ട് ചെയ്യണം പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ രണ്ടാളും. അപ്പോൾ ഇതാ വല്യച്ഛനും അതേപോലെ അമ്മായിയുടെ ഫാമിലിയൊക്കെ വരാനുണ്ട്. അപ്പോൾ അവരെയൊന്നും കാത്തിരിക്കാനുള്ള ഒരു സമയമില്ല. കേക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യണം പറഞ്ഞിട്ട് ഇതാ അവർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനാണ് കേട്ടോ വീഡിയോ എടുത്ത് കൊടുക്കണത്. അങ്ങനെ ദാ രണ്ടാളും കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ കേക്കിൽ രണ്ട് പൂക്കളുണ്ട് കേട്ടോ. ആ പൂക്കൾ രണ്ടാൾക്കും ഓരോന്ന് വേണം പറഞ്ഞിട്ട് ആ പൂവ് തൊടാണ്ട് അനങ്ങാണ്ട് ആണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്യണത്. അങ്ങനെ ദാ കേക്ക് കട്ട് ചെയ്യണ സമയത്ത് തന്നെ പുറത്തുനിന്ന് ആരോ വിളിച്ചു കേട്ടോ. വിളിച്ച വഴി തന്നെ തുമ്പിക്കുട്ടി പറയുന്നുണ്ട് കേക്ക് കട്ട് ചെയ്യാണ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഏട്ടൻ ഇനി പുറത്ത് പോയി നോക്കുകയാണ് ആരാ വിളിച്ചതെന്ന്. അപ്പോൾ പോസ്റ്റ്മാനായിരുന്നു കേട്ടോ. അങ്ങനെ ദാ മക്കൾ രണ്ടാളും കേക്കൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഒരു കഷ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പം ഇന്ന് വയറ് ഫുള്ളാവും, കാരണം കേക്ക് കഴിക്കണം, സദ്യ കഴിക്കണം, ഉച്ചയ്ക്ക് കുടിയിരിപ്പിന് പോയിട്ട് ബിരിയാണിയാണ്, അപ്പോൾ അതും കഴിക്കണം. അങ്ങനെ ദാ ഇനിയിപ്പോൾ നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ചെറിയ കച്ചമ്പറ്, പിന്നെ കാളൻ, അച്ചാറ്, പുളിയിഞ്ചി, പപ്പടം, ഉപ്പേരി, അവിയൽ, പായസം, ചോറ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഉത്രാട ദിവസത്തെ വിഭവങ്ങൾ. അങ്ങനെ ദാ ഞാൻ രണ്ടാൾക്കും മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളും അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ.
ഒരു 11:30 11:45 ആയപ്പോഴേക്കും ഞങ്ങളിതാ ഓപ്പടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുടിയിരിപ്പാണ് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ദാ ഏട്ടൻ്റെ ഏട്ടനുണ്ട്, ഏട്ടൻ്റെ ചേച്ചിയുണ്ട്, ഞാനും കുട്ടികളൊക്കെ പാടെ കൂടിയിട്ട് ഇതാ ഓപ്പടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഓപ്പയ്ക്ക് ഞങ്ങൾ ഗിഫ്റ്റ് തലേ ദിവസം തന്നെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു ഫാനാണ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുടിയിരിപ്പിൻ്റെ വീഡിയോ വരാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം എന്ന് തന്നെ പറയാനുള്ളൂ. അങ്ങനെ ഇതാ നെയ്ച്ചോറും ചിക്കൻ കുറുമയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ നേരെ 1 മണി 1:30 ആകുമ്പോഴേക്ക് വീട്ടിലേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. വന്ന വഴി തന്നെ ഇതാ ഏട്ടനെ മേക്കപ്പ് ചെയ്യാനുള്ള ആൾക്കാരെത്തിയിട്ടുണ്ട്. അപ്പോൾ മാവേലി വേഷം കെട്ടണ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. അങ്ങനെ ദാ മാവേലി വേഷമൊക്കെ കെട്ടൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ഏട്ടൻ മാവേലിയായിട്ട് ദാ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ദാ തുമ്പിക്കുട്ടിക്ക് ജീരകം മിഠായിയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ദാ ഉത്രാടം ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ഏട്ടൻ ഒരു 8 മണിയൊക്കെ ആയിരുന്നു കേട്ടോ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ. അങ്ങനെ വൈകുന്നേരം പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്.